Hello, good morning. ഇന്ന് നമുക്കൊരു ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അപ്പം ഞാൻ ദേ സ്റ്റൗ കത്തിക്കുകയാണ്. പാത്രം അടുപ്പത്തേക്ക് വെച്ച്, അല്ല ഞാൻ പരത്തിയൊക്കെ വെച്ച്, എന്ന് വെച്ചാൽ അത്ര സമയം വെറുതെ ബോറാവണ്ടല്ലോ വിചാരിച്ച്. അപ്പം ചട്ടി ചൂടാവട്ടെ, എന്നാലും നമുക്ക് ചപ്പാത്തി ചുട്ടു തുടങ്ങാം കേട്ടോ. ഓരോ ചപ്പാത്തി വീതം നമുക്ക് ഇട്ട് കൊടുക്കാവേ. പോളക്കട്ടെ, ഇത് ഇത് പൊളച്ചു വരുന്നത് കാണാമല്ലോ അല്ലേ? അപ്പം നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണ പതുക്കെ ഒന്നിങ്ങനെ നമുക്ക് തൂത്ത് കൊടുക്കാം മുകളിലേക്ക്. ഒന്നുകൂടെ കുറച്ചിടാവേ. ഈ സൈഡിൽ ഒരു ഇത്തിരി എണ്ണ തൂത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് എടുക്കാം. ഇനി അടുത്തൊരെണ്ണം കൂടി ഇട്ട് കൊടുക്കാം. നല്ല ഷേപ്പൊന്നുമില്ല കേട്ടോ, ഇങ്ങനത്തെ ഷേപ്പൊക്കെ ഉള്ളൂ ഞാൻ ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും. അതിനും ഇതേപോലെ തന്നെ ബബിൾസ് വരട്ടെ. ബബിൾസ് വരുമ്പോൾ നമുക്ക് മറിച്ചിടാം. തീ കുറച്ച് കുറക്കാം. എന്താ ബബിൾസ് വരുന്നുണ്ടോ? കണ്ടോ, കൊമളയായിട്ട് വരുന്നുണ്ടോ? അപ്പം നമുക്കിനി തിരിച്ചിട്ട് കൊടുക്കാവേ. തിരിച്ചിട്ട് കൊടുത്തിട്ട് എണ്ണ പുരട്ടിയില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ഇത്തിരി, ഞാനങ്ങനെ സാധാരണ എണ്ണ ഇടാറില്ല, ഇടയ്ക്കെങ്ങനെ തോന്നുമ്പോൾ ഇടും, അത്രേ ഉള്ളൂ. അതാ ഈ ചപ്പാത്തി നമുക്ക് എടുക്കാറായിട്ടുണ്ട്. നല്ല ചൂടാണേ.
രണ്ടെണ്ണം ചുട്ടില്ലേ? ലാസ്റ്റ് ഒരു ചപ്പാത്തി ഉണ്ട്, അത് ഞാൻ ചുടാൻ പോകുന്നത്. അതോടുകൂടി തീർന്നു കേട്ടോ. ഇട്ട് കൊടുത്തത് സ്വല്പം എണ്ണ ഇട്ടിച്ച് കൊടുക്കാം. കണ്ടോ, നല്ലോണം പൊള്ളി വരണ കണ്ടോ അത്. ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാവേ. ഇനിയൊരു മുട്ടക്കറി ഉണ്ടാക്കണം. നമുക്ക് എളുപ്പത്തിലൊരു മുട്ടക്കറി വെക്കാവേ. തീ പിടിപ്പിച്ച് സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, കുറച്ച് മല്ലിയില, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്രയും ഇട്ടിട്ട് ഞാൻ എണ്ണ ഒഴിച്ചില്ല. എണ്ണ ഒഴിച്ചിട്ട് നമുക്കത് ഒന്ന് വഴറ്റിയെടുക്കണം. എളുപ്പത്തിലുള്ള മുട്ടക്കറിയാണ്. ഞാൻ നാല് ദിവസം വെച്ചിട്ടുണ്ടായിരുന്നു മുട്ടക്കറി. ഒന്ന് വഴറ്റിയെടുക്കാം. ഉപ്പിടണം കേട്ടോ അതിനകത്ത്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. അപ്പോഴേക്കും നമുക്കിതിനകത്തുള്ള മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതെല്ലാം ഒരുവിധം വരണ്ടിട്ടുണ്ട് കേട്ടോ. ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തീ കുറച്ച് കുറക്കാം. പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതാ സ്വല്പം മല്ലിപ്പൊടി, സ്വല്പം ഗരം മസാല, കുറച്ച് ചുമന്ന മുളകിൻ്റെ പൊടി, കുരുമുളക് പൊടി, പെരുംജീരകത്തിൻ്റെ പൊടി, ഇത്ര സാധനങ്ങൾ ഇട്ടിട്ട് ഇനി നമുക്ക് തീ കൂട്ടാം. തീ കൂട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊന്ന് വഴണ്ട് പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോഴത്തേക്കും നമുക്കിതിനകത്തേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇതിൻ്റെ കളറൊക്കെ മാറി കണ്ടോ. ഈ സമയത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം അതിനകത്തേക്ക്. അതായത് മുട്ട വേവാൻ കണക്കിനുള്ള വെള്ളം. കാരണം നമ്മൾ പച്ചമുട്ടയല്ലേ ഇതിനകത്തേക്ക് ഇടുന്നത്. അപ്പം അതൊന്ന് ശരിയാവട്ടെ കേട്ടോ, തിളച്ച് വരട്ടെ. മുട്ട നന്നായിട്ട് തിളക്കാൻ തുടങ്ങി. അല്ല, മുട്ടയുടെ ഗ്രേവി നന്നായിട്ട് തിളക്കാൻ തുടങ്ങി. അപ്പോൾ ഇനി മുട്ട നമുക്ക് പൊട്ടിച്ചൊഴിക്കാം അതിനകത്തേക്ക്.
ഇത് രണ്ട് പേരൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ചീനച്ചട്ടിയും ഇങ്ങനത്തെ ആയതുകൊണ്ട് കുഴിയൻ ചീനച്ചട്ടി. അതേസമയം നമുക്കൊരു മറ്റേ പാനാണെന്നുണ്ടെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് വരില്ല കേട്ടോ. ഇനി അത് അവിടെ കിടന്ന് ശരിയാവട്ടെ. അപ്പോഴേക്കും ഞാൻ ഉച്ചക്കത്തേക്കുള്ള കൂർക്ക ശരിയാക്കി എടുക്കണം. അത് ശരിയാക്കട്ടെ, അപ്പോഴേക്കത് ശരിയാവും. മുട്ടക്കറി വറ്റി കേട്ടോ. കണ്ടോ, ഇതാണ് മുട്ടക്കറിയുടെ ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത്. കണ്ടോ, ടേസ്റ്റിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ ഇങ്ങനെ വെച്ചെന്ന് വെച്ചിട്ട്. നല്ല കറിയാണത്. ഞാൻ എളുപ്പത്തിന് വേണ്ടി ഉണ്ടാക്കുന്ന പരിപാടിയാണത്. ചിലപ്പോൾ മടി വരും, അന്നേരം ഉടനെ ഒരു എളുപ്പത്തിന് ഒരു ഒരു കറി ഉണ്ടാക്കി വെക്കും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. കൂർക്ക വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ചീന അടപ്പ് കത്തിച്ച് ചീനച്ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കത് താളിച്ചിടാം കേട്ടോ. ഒരു മിനിറ്റ്. അപ്പോൾ അതിന് ഞാൻ ചട്ടിക്കകത്തേക്ക് ഞാൻ എണ്ണ ഒഴിക്കാൻ പോകണേ. എണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായപ്പോഴത്തേക്ക് ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കടുക് പൊട്ടി. ഇനി നമുക്ക് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം അതിനകത്തേക്ക്. ഉള്ളി മൂക്കട്ടെ കേട്ടോ. ഉള്ളി മൂക്കട്ടെ. ഉള്ളി മൂത്തിട്ടുണ്ടേ. അപ്പോൾ ഞാൻ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇനി ഇതാ ഉണക്കമുളക് ഇട്ട് കൊടുക്കണം ഇതിനകത്തേക്ക്. ഉണക്കമുളക് ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഈ കൂർക്ക ഇട്ട് കൊടുക്കാം. കൂർക്ക കുക്കറിനകത്ത് വേവിച്ചോണ്ടേ വെള്ളമുണ്ട് ഇതിനകത്ത്. വെള്ളം ഞാൻ ഊറ്റിക്കളയുന്നില്ല. വെള്ളം ഊറ്റിക്കളഞ്ഞാൽ അതിൻ്റെ സത്ത് മുഴുവൻ പോകില്ലേ. ഞാൻ ചെമ്മീനിട്ടിട്ടാണ് ഇത് വെന്തേക്ക് വേവിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ സത്ത് മുഴുവൻ പോകും. അപ്പോൾ അതവിടെ അതിനകത്ത് കിടന്ന് വറ്റിക്കോട്ടെ. അപ്പോൾ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് കിടന്ന് വറ്റട്ടെ കേട്ടോ. വറ്റി കഴിയുമ്പോൾ നമുക്ക് ഇതെങ്ങനെ ഇരിക്കണമെന്ന് കാണിച്ചു തരാം ഞാൻ. ഓക്കെ, കൂർക്ക മെഴുക്ക് പുരട്ടി ആയി കേട്ടോ. ഇവിടെ കണ്ടോ, ഇത് നമുക്ക് മൂടി വെക്കാം. ഇനി അപ്പോൾ ഉച്ചക്കത്തേക്ക് കൂർക്ക മെഴുക്ക് പുരട്ടി, പിന്നെ ഇതാ മീൻ കറി, ഇന്നലത്തെ നെയ്മീൻ കറിയാണിത്. ഇനി രണ്ട് പപ്പടം കൂടെ വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉച്ചക്കത്തെ പണിയെല്ലാം കഴിഞ്ഞു.